ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് എന്താ വെച്ചാൽ ഒരു പുളിയാണ്. നമ്മൾ തറവാട്ട് പുളി, വെറും പുളിയൊക്കെ പറയുന്ന പോലെ തന്നെ വേറൊരു പുളി. അപ്പോൾ ഇത് വറുത്തരച്ച് വെക്കുന്നതാണെന്ന് മാത്രം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് പച്ചക്കറിയൊന്നും ഇല്ലാത്ത ദിവസം അല്ലെങ്കിൽ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലോ അങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ പുളി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് പുളി തന്നെയാണ്. അപ്പം നിങ്ങളുടെ പുളിയുടെ പുളി അനുസരിച്ചിട്ട് പുളി വെള്ളത്തിലിട്ട് വെച്ചോളൂ കേട്ടോ. ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കണം വേഗം ഒന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വറുത്തരക്കണം എന്ന് പറഞ്ഞു. അതിന് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായി കഴിഞ്ഞപ്പോൾ നാളികേരം ഇട്ട് കൊടുക്കുകയാണ്. ഒരു പിടിയോളം നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നാളികേരം ഒന്ന് നന്നായിട്ട് ചോക്കനെ വറുത്തെടുക്കുകയാണ്. വറുത്തെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ മുഴുവൻ മല്ലിയൊക്കെ ചേർക്കണമെന്ന് വെച്ചാൽ നാളികേരത്തിൻ്റെ മുന്നേ തന്നെ മുഴുവൻ മല്ലിയും മുളകൊക്കെ ഒന്ന് വറുത്തോളൂ. അതിന് ശേഷം നാളികേരം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പൊടികളാണ് ചേർക്കുന്നത്, അതുകൊണ്ട് നാളികേരമാണ് ആദ്യം വറുത്തെടുക്കുന്നത്. അപ്പോൾ നന്നായി വറുത്തെടുക്കുകയാണ്. നാളികേരം ചിരകുമ്പോൾ ഒക്കെ കഷ്ണമായിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മൾ തെങ്ങിന് തടെടുക്കലും വളമിട്ട് കൊടുക്കലൊക്കെ വെറുതെ, ഒറ്റ നാളികേരവും ഇല്ല. അപ്പോൾ തെങ്ങ് കയറാൻ ആൾ വരുമ്പോൾ ഞാൻ പറയും ഇപ്പം കയറണ്ടെന്ന് പറയും. കാരണം തെങ്ങിൽ നാളികേരമില്ലാതെ കയറിയിട്ട് ഓരോ തെങ്ങിനും കാശ് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വീണ് കിട്ടുന്ന നാളികേരം ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ നാളികേരം വറക്കണതിലേക്ക് ഞാൻ 5-6 കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കറിവേപ്പിലയും നാളികേരമൊക്കെ ഒന്ന് വറുത്ത് വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. പിന്നെ നാളികേരം അപ്പോൾ വീണ് കിട്ടുന്ന നാളികേരം ആകുമ്പോൾ ചിരകുമ്പോൾ നമുക്ക് കഷ്ണമായിട്ട് പോരുകയാണ്, ഈ കൊട്ടത്തേങ്ങ പോലെ കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റുകയാണ്. ഇനിയിപ്പോൾ ചൂടുമല്ല, ഇനിയിപ്പോൾ അങ്ങനെ തന്നെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് നാളികേരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണ ആട്ടാം. കറിക്ക് ഉപയോഗിക്കാനും ചട്നിക്കാണ് വേണ്ടത്. മിക്കവാറും നാളികേരമില്ലാത്ത കറിയൊക്കെ ഞാൻ ഉണ്ടാക്കും കേട്ടോ. ചട്നിക്ക് പിന്നെ എന്തായാലും നാളികേരമില്ലാതെ പറ്റില്ലല്ലോ. അപ്പോൾ അതേങ്ങനെ തീയൊക്കെ കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് ഞാൻ നാളികേരമൊക്കെ വറുത്തെടുക്കുന്നത്. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലിയായിട്ട് ഞാൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. സാധാരണ മുളക് പൊടി കളറില്ലെങ്കിൽ നല്ല എരിവാണ് ഇവിടുത്തെ മുളക് പൊടി. അപ്പോൾ അത് കാരണം ഞാൻ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ടീസ്പൂൺ കണക്കിൽ 4 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതായത് വറുത്തെടുക്കുക തന്നെ ചെയ്യുക. അപ്പോൾ തീ ചെറു തീയിൽ വെക്കാനായിട്ട് നോക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മണത്തിന് തന്നെ മാറ്റം വരും കേട്ടോ. അപ്പോൾ അതേ നല്ലപോലെ പൊടികളുടെയൊക്കെ നന്നൊന്ന് വറുത്ത് കിട്ടുന്ന ആ ഒരു വറുത്തതിൻ്റെ മണം കിട്ടുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തും കൊണ്ട് ഞാൻ ചെറു തീയിൽ വെച്ചിട്ട് തന്നെയാണ് വറുത്തെടുക്കുന്നത്. അതിന് ശേഷം ഞാൻ തീ ഓഫാക്കുകയാണ്. തീ ഓഫാക്കിയിട്ട് അതവിടെ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് മിക്സർ ജാറിലിട്ട് നല്ല മിനുസമായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേറെ കൂട്ടുകളൊന്നും ആവശ്യമില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, നാളികേരം, കറിവേപ്പില കേട്ടോ, ഇത്ര മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. അവിടെ ചൂടാറാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല മിനുസമായിട്ട് അരച്ചവിടെ മാറ്റി വെക്കാം. ഈ സമയം നമുക്ക് പുളി പിഴിഞ്ഞ് നമുക്ക് ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കാം. അപ്പോൾ ഒരു മൺചട്ടി ഞാൻ വെച്ചേക്കുന്നത്. പുളി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പുളിയുടെ ഇതൊന്നും വീഴാതിരിക്കാൻ ഞാൻ കൈ വെച്ചിട്ട് അരിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ, പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം പുളിയും തിളച്ച് വേവണമല്ലോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും പിന്നീട് അവസാനം നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. വലിയ പാകാച്ച പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പുളി നന്നായി തിളച്ച് വരട്ടെ. അപ്പോൾ ഈ സമയം ഞാനവിടെ നമ്മുടെ മിക്സർ ജാറിലേക്ക് ഇട്ട വറുത്തരച്ചതുണ്ടല്ലോ, വറുത്തതുണ്ടല്ലോ, ആ വറുത്ത നാളികേരും മുളക് പൊടിയൊക്കെ അതൊക്കെ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോൾ അത് അരച്ചു എന്നുള്ളത് ഞാൻ ഇവിടെ കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മിക്സർ നമ്മൾ അരച്ച അരപ്പ് മിക്സർ ജാർ അങ്ങനെ തന്നെ അവിടെ വെക്കുകയാണ്. അപ്പോൾ ഈ പുളിയൊക്കെ ഒന്ന് തിളച്ച് വെന്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മിക്സർ ജാറിൽ നിന്നും അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സർ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സർ ജാറൊന്ന് കഴുകി ആ വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര വെള്ളം വേണ്ടത് അതനുസരിച്ച് ചെയ്തോളൂ. അതായത് പുളി ചാറ് എത്ര വേണ്ടതെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിതേ മിക്സർ ജാറും ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി ഇത് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് മൂപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി തോലൊക്കെ കളഞ്ഞവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് നമുക്ക് മൂപ്പിക്കാം. അപ്പോൾ ഞാൻ ചെറുതായി അരിഞ്ഞവിടെ വെക്കട്ടെ. അപ്പോൾ ഈ സമയം നമ്മുടെ പുളിയൊക്കെ നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമാണ്. ഈ സമയം ഞാൻ കുറച്ച് കായം പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. എന്നിട്ട് തീ ഓഫാക്കി. അപ്പോൾ അതേ ഉള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഉള്ളി മൂപ്പിക്കുകയാണ്. അത് നമ്മളതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി മൂപ്പിച്ച് നമ്മുടെ പുളിയുടെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പുളി പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. പച്ചക്കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ പുളി, നല്ല ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ പുളിയുടെ പരിപാടി കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. ചമ്മന്തി നാളികേരം ഞാൻ പറഞ്ഞു കൊട്ടത്തേങ്ങ വീഴുന്നതൊക്കെ വെള്ളം വറ്റിയിട്ടാണ് വീഴുന്നത്. അപ്പോൾ ഞാൻ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മുടെ ചീനിമുളകന്നെ അതിലേക്ക് ഇട്ടു. ഒരു കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വല്ലാതെ മിനുസമായിട്ട് അരക്കണമെന്നില്ല, അങ്ങനെ അരച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചമ്മന്തി മതി ചോറുണ്ണാൻ, വേറെ ഒന്നും വേണ്ട അല്ലേ. അപ്പോൾ ഈ പുളിയും ചമ്മന്തിയും കൂടിയായി പിന്നെ പറയും വേണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മത്തി വറക്കാനായിട്ട് ഞാൻ മസാലയൊക്കെ പുരട്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഓട്ടുപാറ ഇവിടെ ഒരു ഉണക്കമീൻ കട ഉണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിയണ വഴിയിൽ കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ഒരു ഇക്ക ഇത്തിരി പ്രായമുള്ള ആളാണ്. അപ്പോൾ ആളെപ്പോഴും പറയും, ഉണക്കമീനാണെങ്കിലും പച്ചമീനാണെങ്കിലും വറക്കുമ്പോൾ ഒരു സബോള നീളത്തിൽ അരിഞ്ഞിട്ടിട്ട് കൊടുക്കുക, അതുപോലെ 2 പച്ചമുളകും കീറിയിട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഞാൻ സാധാരണ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മീൻ ഉണക്ക ഏതായാലെങ്കിലും പച്ചയാണെങ്കിലും ഉണക്കയാണെങ്കിലും നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ അതുപോലെയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. അപ്പം ഇത് മതിയില്ലേ ചോറൊക്കെ ഉണ്ണാനായിട്ട്? ധാരാളമല്ലേ?